കാലഘട്ടത്തിനപ്പുറത്തേക്കുള്ള കലയല്ലാതെ കടന്നുപോയ കാലഘട്ടത്തിൻ്റെ കലാകാരന്മാരെയും കൂടെ ഉൾപ്പെടുത്തി അവരെയും കൂടെ ബഹുമാനിക്കുക, അവരെയും കൂടെ ആദരിച്ച് അവരെയും കൂടെ അംഗീകരിച്ച് കൊണ്ടുപോകുന്നത് നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ വളരെ സന്തോഷകരമായ ഒരു കാര്യം, ഇതൊരു പെർമനൻറ്റ് biennale ഒരു വെന്യൂ പെർമനൻ്റ് ആക്കാൻ പോകുന്നു എന്ന് കേൾക്കുന്നു. അത് വളരെ വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഇതൊരു സ്ഥിരം വേദിയാവട്ടെ. സ്ഥിരം വേദിയാവുമ്പോൾ നമ്മുടെ കലകളുടെ ഒരു വലിയ സമ്മേളനം തന്നെ വർഷം 365 ദിവസവും സംഭവിക്കട്ടെ.
biennale ഒന്നാം പതിപ്പിനെ എതിർപ്പോടെയാണ് മലയാളി വരവേറ്റതെങ്കിൽ ഒന്നും രണ്ടും പിന്നിട്ട് മൂന്നിൽ എത്തി നിൽക്കുമ്പോൾ മലയാളിക്ക് കലയുടെ മേൽവിലാസം നൽകിയ പുത്തൻ ഇടത്തിന് അംഗീകാരം. ആദ്യം നേരിട്ട എതിർപ്പിന്റെ ശബ്ദങ്ങളെ കലയുടെ കരുത്തിൽ അലിയിച്ചു ചേർത്ത പോരാട്ടം.
ആദ്യത്തെ രണ്ട് ബിയനാലയിൽ നല്ല ആൾക്കൂട്ടം, നല്ല ക്രൗഡ്സ് ഉണ്ടായിരുന്നു. മൂന്നാമത്തേൽ അതിമീതെ കിടന്നു വരുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ വിദേശത്തു നിന്നും ഇപ്പോൾ ഈ ആൾക്കാർ അവർ കലണ്ടർ ഇടാൻ തുടങ്ങി. നമ്മൾക്ക് അഥവാ ഇന്ത്യൻ ആർട്ടിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഡിസംബർ ടു ഫെബ്രുവരി നമ്മൾ കൊച്ചിയിൽ പോകണം എന്നൊരു ഒരു ഒരു അറിവ് ഇപ്പോൾ ആർട്ട് സർക്കിൾസിൽ നല്ലപോലെ ഉണ്ടായിട്ടുണ്ട്.
സ്റ്റുഡന്റ്സ് biennale, പരിസ്ഥിതിക്കായി പെൺമരം എല്ലാം വിളിച്ചു പറയുന്നു, ഇതാണ് ജനകീയ biennale.
കലയെന്ന് പറയുന്നത് അത് നമ്മളെപ്പോഴും ട്രാൻസ്ലേറ്റ് ചെയ്ത് ഒരു ആർട്ട് വർക്കായിട്ട് വെക്കണം എന്നില്ല. അത് നമ്മളുടെ ഏത് ഒരു ജീവിതത്തിൻ്റെ ഏതൊരു ഭാഗത്തിലും അത് പ്രത്യക്ഷപ്പെടാം. ഡ്രസ്സിങ്ങിലാവാം, അല്ലെങ്കിൽ ആൾക്കാരുമായിട്ട് ഇടപെടുന്നതിൻ്റെ രീതിയിലാകാം.
ഭക്ഷണത്തിലാവാം, ഇൻറ്റീരിയർ ഡിസൈനിലാവാം, ഏത് രീതിയിൽ കൂടെയും art is a way of life. നമ്മൾ ആർട്ടിനെ കുറിച്ച് ആലോചിച്ചാൽ കുഞ്ഞുങ്ങളിൽ art is just a natural form of communication. കുറച്ചും കൂടെ പ്രായമാകുമ്പോഴാണ് ആൾക്കാർ ആ ആർട്ടിസ്റ്റിക്കായിട്ടുള്ള ആ എബിലിറ്റി പതുക്കെ ലൂസ് ചെയ്യുന്നത്. ബട്ട് ആ ഒരു ഇൻഹെറൻറ്റ് ആർട്ടിസ്ട്രി എല്ലാവരിലും ഉണ്ട്. അത് ആ ഒരു ഫണ്ടമെൻ്റൽ വിശ്വാസത്തിന് പുറത്താണ് ഈ biennale തന്നെ ഫൗണ്ട് ചെയ്തേക്കുന്നത്.
കലാലോകത്ത് രാജ്യത്തിന് പുതുവിലാസം നൽകി കൊച്ചി മുസിരിസ് biennale പുരോഗമിക്കുന്നു. യൂറോപ്പിന് മാത്രം പരിചിതമായിരുന്ന കലാസങ്കല്പം മലയാളിക്ക് സുപരിചിതമായിരിക്കുന്നു.
അത് നമ്മളൊരു പരിമിതി എന്ന് വെച്ചാൽ ഇപ്പോൾ ബിനാലെയൊക്കെ ഇവിടെ വരുമ്പോഴാണ് ഈ മ്യൂസിയം ഇങ്ങനെ ആർട്ടിൻ്റെ വേറൊരു ഏരിയയൊക്കെ നമുക്ക് നമ്മുടെ ആളുകൾക്ക് മനസ്സിലാവുന്നത്. അല്ലാതെ നമുക്ക് ഒരു കേരളത്തിൽ അങ്ങനെ ഒരു മ്യൂസിയം കൾച്ചറോ അങ്ങനെ ഇല്ല ഒരു മോഡേൺ ഇതിൽ.
കാഴ്ചയുടെ പുത്തൻ ലോകം സങ്കല്പങ്ങളുടെ അതിർത്തി മാറ്റിവരയ്ക്കുന്നു. ഇന്നോളം കണ്ട കലയുടെ സാധ്യതകൾ വീണ്ടും ഓർമ്മയിലെത്തുന്നു. പിറക്കാനിരിക്കുന്ന കലയുടെ ഭാവന ഉണരുന്നു. കലയുടെ സംഗമഭൂമിയിൽ വായനയ്ക്ക് തീവ്രതയേറുന്നു. പാരമ്പര്യത്തിൽ നിന്ന് പുതുമയിൽ നിന്ന് പിറവിയെടുക്കുമ്പോൾ കാഴ്ചകൾക്ക് കരുത്തേറുന്നു. കല അനുഭവമാണ്. അഗ്നിയും ആർദ്രതയും യോജിക്കുന്ന അനുഭവം.
കല തന്നെ ജീവിതമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നു biennale. കാഴ്ചയുടെ കൗതുകത്തിനും അപ്പുറം ഉൾക്കാഴ്ചയുടെ ഉൾക്കരുത്തിൽ നിന്ന് ഉരുത്തിരിയുന്ന ചങ്കൂറ്റം ചോദ്യങ്ങളാകുന്നു. വായനയുടെ ആസ്വാദനത്തിന്റെ സ്വാതന്ത്ര്യം ഇവിടെ അനുവാചകന് സ്വന്തം. സ്വാതന്ത്ര്യം തന്നെ അമൃതം എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നു.